ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് തിലോപ്യ മുളകിട്ട് വറ്റിച്ചതാണ്. അതിനുവേണ്ടി ഞാനൊരു അര കിലോ മീൻ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒരു പത്തെണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്. കൂടാതെ ആ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിനെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, കറിവേപ്പില രണ്ട് തണ്ട്, ഒരു ചെറിയ സവോള കനം കുറഞ്ഞരിഞ്ഞത്, ചുവന്നുള്ളി കനം കുറഞ്ഞരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നവരേക്കും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മറ്റ് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കിയതിന് ശേഷം ശേഷം ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കണ കുടംപുളി ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് കിട്ടണം. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളുടെ തിലോപ്പിയ മുളകിട്ട് വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. കമ്പനിയിലിട്ട്.